സംസ്ഥാനം ഒരു തെരഞ്ഞെടുപ്പ് കാലത്തേക്ക് കടക്കുമ്പോഴാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും ബി ജെ പിയുടെ തന്ത്രങ്ങളുടെ തലച്ചോറുമെന്നറിയപ്പെടുന്ന അമിത് ഷാ വീണ്ടും കേരളത്തിലെത്തിയത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തിയഞ്ച് ശതമാനം വോട്ടെങ്കിലും നേടുമെന്ന് പ്രഖ്യാപിച്ച അമിത്ഷായുടെ ആക്രമണം യു ഡി എഫിനും എൽ ഡി എഫിനുമെതിരായിരുന്നു. ഇരു മുന്നണികളും അഴിമതിക്കാരാണെന്നും ബി ജെ പി വികസനത്തിനാണ് മുൻതൂക്കം നൽകുന്നതെന്നും വികസിത കേരളത്തിന് ബി ജെ പി അധികാരത്തിൽ വരണമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. പ്രസംഗം തുടങ്ങുമ്പോൾ തന്നെ ഭാരത് മാതാ കീ ജയ് വിളിച്ച് അമിത് ഷാ പിണറായി വിജയൻ ഇവിടെ ഇല്ലെന്നും അദ്ദേഹം കേരളത്തിൽ ബി ജെ പിയുടെ ഒരു സമ്മേളനം നടന്നുവെന്ന് അറിയട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഈ മുദ്രാവാക്യം ഉറക്കെ വിളിക്കാൻ യോഗത്തിനെത്തിയ പാർട്ടി പ്രവർത്തകരോട് ആവശ്യപ്പെട്ടു. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപായി ബി ജെ പി വാർഡ് തല നേതൃസംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് നടന്ന സ്വർണ്ണക്കടത്ത് കേസ് സർക്കാർ പിന്തുണയോടെയുള്ള അഴിമതിയാണെന്ന് അമിത് ഷാ ആരോപിച്ചു. കേന്ദ്ര ഏജൻസികൾ കഴിഞ്ഞ അഞ്ചു വർഷമായി അന്വേഷിക്കുന്ന കേസിലാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ ഈ പ്രസ്താവന എന്നത് വരുന്ന തെരഞ്ഞെടുപ്പിന് ലക്ഷ്യം വെച്ചുള്ളതാണെന്നാണ് രാഷ്ട്രീയ വൃത്തങ്ങളിലെ ആദ്യ പ്രതികരണം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും സ്വർണ്ണക്കടത്തും ശബരിമല വിഷയവുമായിരുന്നു എൽ ഡി എഫിനെതിരെ യു ഡി എഫും ബി ജെ പി നേതൃത്വം നൽകുന്ന എൻ ഡി എയും മുഖ്യ തെരഞ്ഞെടുപ്പ് വിഷയമാക്കിയത്. രണ്ടായിരത്തി പതിനെട്ടിൽ കണ്ണൂരിൽ നടന്ന യോഗത്തിൽ കേരള സർക്കാരിനെ വലിച്ചു താഴെയിടുമെന്ന വിവാദ പ്രസ്താവന നടത്തിയ അമിത് ഷാ ശരണം വിളിയോടെയാണ് പ്രസംഗം അവസാനിപ്പിച്ചത്. അതിനെ അനുസ്മരിക്കുന്നതായിരുന്നു കേരളത്തിൽ ഭാരത് മാതാ വിവാദത്തെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള അമിത്ഷായുടെ പ്രസംഗമെന്നും രാഷ്ട്രീയ പ്രവർത്തകർ അഭിപ്രായപ്പെട്ടു. അടുത്ത മാസം വീണ്ടും അമിത് ഷാ കേരളത്തിലെത്തുമെന്നും സൂചനയുണ്ട്. കേന്ദ്രത്തിൽ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ആദ്യ എൻ ഡി എ സർക്കാർ എത്തിയതിന് പിന്നാലെ അമിത് ഷാ ദേശീയ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് ദേശീയ പ്രസിഡന്റായി. അക്കാലം മുതൽ ദക്ഷിണേന്ത്യയിൽ ഭരണം പിടിക്കുക എന്ന ലക്ഷ്യമിട്ട് കരുനീക്കത്തിൽ അമിത് ഷാ ഒരിക്കലും പിന്നാക്കം പോയിട്ടില്ല. തമിഴ്നാട്ടിലും കേരളത്തിലും അധികാരത്തിലെത്താൻ കഴിഞ്ഞില്ലെങ്കിലും ബി ജെ പിക്ക് വോട്ട് വർദ്ധിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. കേരളത്തിൽ വന്നാലും കേരളത്തിന് പുറത്തായാലും കേരളത്തെക്കുറിച്ച് അമിത് ഷാ പറഞ്ഞ പല അഭിപ്രായങ്ങളും വിവാദങ്ങൾക്ക് വഴിയൊരുക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസത്തെ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിനെതിരെയും കടുത്ത രീതിയിലുള്ള പ്രതികരണമായിരുന്നു സി പി എം നടത്തിയത്. ദേശീയ പ്രസിഡന്റായതിനു പിന്നാലെ രണ്ടായിരത്തി പതിനാല് സെപ്റ്റംബറിൽ അമിത് ഷാ കേരളത്തിലെത്തുമ്പോൾ കേരളത്തിൽ ബി ജെ പി നിയമസഭയിലോ ലോക്സഭയിലോ ഒരു സീറ്റിൽ പോലും ജയിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒ രാജഗോപാൽ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച് രണ്ടാം സ്ഥാനത്തേക്ക് എത്തിയതും മഞ്ചേശ്വരം, നേമം എന്നീ നിയമസഭാ മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനത്തെത്തിയതും ഇതിനു പുറമെ ചില പഞ്ചായത്തുകളിലും തിരുവനന്തപുരം, പാലക്കാട് നഗരസഭകളിലും ഉണ്ടാക്കിയ മുന്നേറ്റവുമാണ് ബി ജെ പിയുടെ മികച്ച പ്രകടനങ്ങൾ. അതിലൊരു മാറ്റമുണ്ടാക്കുക എന്നതായിരുന്നു അമിത് ഷാ പ്രസിഡന്റായി ജൂലൈയിൽ ചുമതലയേറ്റ് രണ്ട് മാസത്തിനുള്ളിൽ തിരുവനന്തപുരത്ത് എത്തുമ്പോഴുള്ള പ്രധാന ലക്ഷ്യം. ആ ലക്ഷ്യവുമായി പലതരത്തിലുള്ള നീക്കങ്ങൾ കേരളത്തിലെത്തിയും അല്ലാതെയും അദ്ദേഹം നടത്തി. സെപ്റ്റംബറിൽ വന്ന ശേഷം കേരളത്തിലേക്കുള്ള നോട്ടം കൈവിട്ടില്ല.
തൊട്ടു പിന്നാലെ അതേ വർഷം ഡിസംബറിലും ഇവിടെ എത്തി. രണ്ടായിരത്തി പതിനഞ്ചിൽ നടക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പും രണ്ടായിരത്തി പതിനാറിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുമായിരുന്നു ലക്ഷ്യം. രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി കേരളത്തിൽ ചരിത്രമെഴുതി. ആദ്യമായി ഒരു നിയമസഭാ സീറ്റിൽ ജയിച്ചു. നേമം മണ്ഡലത്തിൽ നിന്ന് ഒ രാജഗോപാൽ വിജയിച്ചു. മഞ്ചേശ്വരത്തിനു പുറമെ പാലക്കാട് വട്ടിയൂർക്കാവ് നിയമസഭാ മണ്ഡലത്തിലും രണ്ടാം സ്ഥാനത്തെത്തി. അമിത്ഷായുടെ കേരളത്തിലേക്കുള്ള വരവിന് ഫലമായി ഇതിനെ കണ്ടവർ ബി ജെ പിയിൽ മാത്രമല്ല മറ്റു പാർട്ടികളിലും ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബറിൽ അമിത്ഷായുടെ കേരള സന്ദർശനം ഒന്നിലേറെ കാര്യങ്ങൾ കൊണ്ട് വിവാദമായിരുന്നു. ഉദ്ഘാടനം ചെയ്യുന്നതിന് മുൻപേ കണ്ണൂർ വിമാനത്താവളത്തിൽ പറന്നിറങ്ങിയതാണ് അമിത്ഷാ ആദ്യ വിവാദത്തിന് തിരികൊളുത്തിയത്. വിമാനമിറങ്ങി അമിത്ഷാ അവിടെ കൂടി നിന്ന ജീവനക്കാരോട് പറയുന്ന വാചകങ്ങളുടെ വീഡിയോ വൈറലും വിവാദവുമായി. ഇതിന്റെ ഉദ്ഘാടനം കഴിഞ്ഞെന്ന് പറഞ്ഞേക്കൂ, ഒരു ചെറിയ ചിരിയോടെ പറഞ്ഞ വാക്കുകളായിരുന്നു അത്. ഇതിന് പിന്നാലെ നടത്തിയ പ്രസംഗവും വിവാദമായി. ബി ജെ പി പ്രവർത്തകരെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നതിനിടയിൽ പറഞ്ഞ വാക്കുകളുടെ പരിഭാഷ വേണമെങ്കിൽ സർക്കാരിനെ വലിച്ച് താഴെയിടുമെന്നായിരുന്നു. ഇത് സംസ്ഥാന സർക്കാരിനെ പിരിച്ചുവിടാനുള്ള കേന്ദ്രത്തിന്റെയും ബി ജെ പിയുടെയും നീക്കമാണെന്ന് വിമർശനമുയർന്നു. ഇതേ തുടർന്ന് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മറുപടി അതിലേറെ വൈറലായി. സർക്കാരിനെ വലിച്ച് താഴെയിടുമെന്നാണ് അമിത്ഷാ പറഞ്ഞത്. അതിന് ഈ തടി പോരാ, അതൊക്കെ അങ്ങ് ഗുജറാത്തിൽ മതി. ഇഷ്ടം പോലെ എടുത്ത് കൈകാര്യം ചെയ്യാവുന്നതല്ല കേരളത്തിലെ സർക്കാർ. ഈ നാടിനെയും തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനെയും ഭീഷണിപ്പെടുത്തേണ്ട എന്നുമായിരുന്നു മുഖ്യമന്ത്രി ഇതിനോട് പ്രതികരിച്ചത്. രണ്ടായിരത്തി പത്തൊമ്പത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ബി ജെ പിയെ ശക്തിപ്പെടുത്താൻ ഇരുപത്തിമൂന്നിന കർമ്മ പരിപാടി നിർദ്ദേശിച്ച് ദേശീയ അധ്യക്ഷൻ അമിത്ഷാ. പാർട്ടി കോർ കമ്മിറ്റി യോഗത്തിലാണ് അദ്ദേഹം കേരള നേതാക്കൾക്ക് പ്രത്യേക നിർദ്ദേശം നൽകിയതിന് പിന്നാലെയാണ് കണ്ണൂരിലെ വരവും പ്രസംഗവും. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശബരിമല ആയുധമാക്കിയെങ്കിലും അതിന്റെ ഗുണം ബി ജെ പി സീറ്റിന് കാര്യത്തിൽ ലഭിച്ചില്ല. എന്നാൽ പൊതുവിൽ എല്ലാ മണ്ഡലങ്ങളിലും വോട്ട് കൂടി. പിന്നീട് നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും ബി ജെ പി മുൻവർഷത്തേക്കാൾ നേട്ടം കൊയ്തു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ സീറ്റ് വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ശക്തമായ പരിപാടിയാണ് ബി ജെ പി ആസൂത്രണം ചെയ്തത്. നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും ബി ജെ പി നേതാവുമായ അമിത്ഷായുടെ തലശ്ശേരിയിലെ പ്രചാരണ പരിപാടികൾ ഒഴിവാക്കി. മാർച്ചിൽ അദ്ദേഹം തലശ്ശേരിയിലെത്തുമെന്ന് ആദ്യം ബി ജെ പി പറഞ്ഞുവെങ്കിലും ബി ജെ പി സ്ഥാനാർത്ഥി ഇല്ലാത്ത സാഹചര്യത്തിലാണ് അതൊഴിവായതെന്ന് ബി ജെ പി വിശദീകരിച്ചു. അന്ന് ബി ജെ പിക്ക് തലശ്ശേരിയിലും ഗുരുവായൂരിലും സ്ഥാനാർത്ഥികളില്ലായിരുന്നു. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വീണ്ടും കേരളത്തിലെത്തിയ അമിത്ഷാ കേരളത്തിൽ താമര വിരിയുമെന്ന് പ്രഖ്യാപിച്ചു. കേരളത്തിൽ ഇനി ഭാവി ബി ജെ പിക്കാണെന്നും ബി ജെ പി സംഘടിപ്പിച്ച പട്ടികജാതി സംഗമത്തിൽ അമിത്ഷാ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങളും നീക്കങ്ങളും അന്നു മുതൽ ബി ജെ പി കൂടുതൽ ശ്രദ്ധ ചെലുത്തി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ നിന്ന് ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിച്ച നടൻ സുരേഷ് ഗോപി ജയിച്ചു. കേരളത്തിൽ പൊതുവിൽ ബി ജെ പി മികച്ച പ്രകടനം കാഴ്ചവെക്കുകയും ചെയ്തു. തദ്ദേശ തെരഞ്ഞെടുപ്പിനും നിയമസഭാ തെരഞ്ഞെടുപ്പിനും ഏതാനും മാസങ്ങൾ അവശേഷിക്കുമ്പോൾ ബി ജെ പിയുടെ അടിത്തട്ടിലെ പ്രവർത്തകരെ കാണാനും അവരോട് സംസാരിക്കാനും എത്തിയ ആഭ്യന്തരമന്ത്രി അമിത്ഷാ വരാൻ പോകുന്ന ദിവസങ്ങളിൽ ബി ജെ പി നടപ്പാക്കേണ്ട തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങളുടെ രൂപരേഖ നേതൃത്വത്തിനും അണികൾക്കും കൈമാറിയത് കൂടിയായിരുന്നു പ്രസംഗത്തിൽ കാണാനായത്.